പെരുന്നാൾ വിശ്വാസിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ആഹ്ലാദകരമായ സന്തോഷങ്ങളുള്ള ഒരു ദിവസം. പെരുന്നാളിനെക്കുറിച്ച് നിരവധി ഗാനങ്ങൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാള മാപ്പിള ഗാന പാരമ്പര്യത്തിൽ ധാരാളം പാട്ടുകൾ പെരുന്നാളിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇവയിൽ വളരെ സവിശേഷമായ ഒരു ഗാനമാണ് നമ്മുടെ പ്രിയങ്കരനായ എസ് എ ജമീൽ എഴുതിയ ഈ ദുനിയാവിൽ എന്ന് തുടങ്ങുന്ന ഗാനം. പ്രകൃതിയിലെ സകല ചരാചരങ്ങളും അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരത്തിന് ഒരുങ്ങി നിൽക്കുന്നു എന്ന സന്ദേശം പറഞ്ഞുകൊണ്ടാണ് ഈ പാട്ട് അദ്ദേഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മലയാള ഗാന പാരമ്പര്യ ചരിത്രത്തിൽ വളരെ സവിശേഷമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് എസ് എ ജമീൽ. അദ്ദേഹം തന്നെ ഗാനരചന നിർവഹിച്ച് അദ്ദേഹം പാടി അദ്ദേഹം തന്നെയാണ് ഈണവും നൽകിയിട്ടുള്ളത്. ആ ഒരു ഗാനം നമുക്ക് കേട്ടു നോക്കാം.
ഈ ദുനിയാവെന്ന മസ്ജിദിലിന്നിതാ ഈദ് നമസ്കാരം തുടങ്ങി. ഈ ലോകനാഥനെ വണങ്ങാനായി സൃഷ്ടി ജാലങ്ങളൊന്നടങ്കമൊരുങ്ങി, സൃഷ്ടികളൊന്നടങ്കമൊരുങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രപഞ്ച പള്ളിയിൻ മുറ്റമാം ഭൂമിയിൽ പ്രഭാതം പൊൻവെയിൽ പായ് വിരിച്ചു. പ്രപഞ്ച പള്ളിയിൻ മുറ്റമാം ഭൂമിയിൽ പ്രഭാതം പൊൻവെയിൽ പായ് വിരിച്ചു. പ്രകൃതിയിലെ സർവ ചരാചരങ്ങളും പ്രാർത്ഥനയ്ക്കായി അതിൽ സ്ഥലം പിടിച്ചു. പ്രകൃതിയിലെ സർവ ചരാചരങ്ങളും പ്രാർത്ഥനയ്ക്കായി അതിൽ സ്ഥലം പിടിച്ചു, അതിൽ സ്ഥലം പിടിച്ചു, അതിൽ സ്ഥലം പിടിച്ചു, അതിൽ സ്ഥലം പിടിച്ചു.
പർവത കൊടുമുടി മുനാരത്തിൽ സൂര്യൻ പടിഞ്ഞാറേ ഖിബ്ലക്ക് മുഖം തിരിച്ചു. പർവത കൊടുമുടി മുനാരത്തിൽ സൂര്യൻ പടിഞ്ഞാറേ ഖിബ്ലക്ക് മുഖം തിരിച്ചു. പല കോടി മരങ്ങളും മലകളും മൗനമായി സൊഫ് സൊഫായി നിന്ന് നമസ്കരിച്ചു. പല കോടി മരങ്ങളും മലകളും മൗനമായി സൊഫ് സൊഫായി നിന്ന് നമസ്കരിച്ചു, നിന്ന് നമസ്കരിച്ചു, നിന്ന് നമസ്കരിച്ചു, നിന്ന് നമസ്കരിച്ചു.